നാത്തൂനെ ഈ പണി പള്ളിയിൽ വെച്ച് വേണ്ടായിരുന്നു. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കാലിക പ്രസക്തമായ ചില കാര്യങ്ങളും സഭാവിശ്വാസങ്ങളും ചേർത്ത് പങ്കുവയ്ക്കുകയാണ്. ഒരുപക്ഷെ ഇന്നത്തെ ഈ വീഡിയോ കേൾക്കുമ്പം നിങ്ങൾക്ക് തോന്നുന്നു എന്തോ തമാശ പറയുകയാണെന്ന്. അല്ല, അതിലുപരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഞാൻ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, മണവാട്ടിയുടെ പുൻ പിന്നിൽ തോഴ്മക്കാരിയായി നിൽക്കുന്നത് വിവാഹം ചെയ്തവൾ വേണോ അല്ലാത്തവർ മതിയോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായി വന്ന ഒരു പ്രധാന വിഷയം ചില മുതിർന്നവർ നൽകിയ നിർദ്ദേശമാണ്. അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, വിവാഹ കൂദാശയ്ക്ക് നിൽക്കുമ്പോൾ മണവാട്ടിയോടൊപ്പം ഒരു തോഴ്മക്കാരി കാണും. മിക്കവാറും എല്ലായിടങ്ങളിലും ധൃതി വെച്ച് ആക്രാന്തം പിടിച്ച് ആ മണവാളൻ ചെറുക്കൻ്റെ പെങ്ങളോ ഒക്കെ ആയിരിക്കും നിൽക്കുന്നത്. എന്തായിരുന്നാലും മിക്കവാറും എല്ലായിടത്തും നാത്തൂൻ എന്ന് പറയുന്ന പദം അന്വർത്ഥമാക്കുന്ന ആരാണോ അല്ലെ അഭിസംബോധന ചെയ്യുന്ന ആരെയാണോ അവരായിരിക്കാം ഇങ്ങനെയുള്ള കാര്യത്തിൽ നിൽക്കുന്നത്. ഇവിടെ ഒരു വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നതായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അത് ഇത്തിരി തമാശയാണ്. മണവാട്ടിയെക്കാട്ടിലും കൂടുതൽ ഒരുങ്ങാൻ പറ്റിയില്ലെങ്കിൽ നാത്തൂന് ഭയങ്കര വിഷമമാണ്. കഴിവിൻ്റെ പരമാവധി ഒരുങ്ങും അല്ലേ? ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, സ്വന്തം കല്യാണ സ്റ്റാ ഫോട്ടോയുടെ സ്റ്റാറ്റസിനേക്കാട്ടിലും വലുതായിട്ട് ഈ ഈ ഈ നാത്തൂനായിട്ട് നിൽക്കുന്ന ഫോട്ടോയുടെ സ്റ്റാറ്റസ് ഇടും. കാരണം അത്രമാത്രം ഒരുക്കിയിട്ടുണ്ട്, മണവാട്ടി ഒരുക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഈ നാത്തൂന് എൻട്രി വരുന്നത് മിന്നു കെട്ടി കഴിയുമ്പോഴാണ്. മിന്നു കെട്ടി കഴിയുമ്പോഴേ നാത്തൂൻ്റെ എൻട്രി വരുള്ളൂ. അതുവരെ പെണ്ണിൻ്റെ ജ്യേഷ്ഠത്തിയോ അനിയത്തിയോ ഒക്കെയാണ് നിൽക്കുന്നത്. ഇത് കഴിയുമ്പോൾ നാത്തൂൻ്റെ എൻട്രി, ആ എൻട്രി വല്ലാത്ത എൻട്രിയാണ്. ആ എൻട്രി കയറി വന്നിട്ട് പിന്നീട് മുഴുവൻ അങ്ങ് നിയന്ത്രണത്തിൻ്റെ രീതിയിലേക്ക് പോകും. ആ സമയത്താണ് നമുക്കറിയാം, ഈ മിന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഉടനടി കാർമികൻ മണവാട്ടിയുടെ മുകളിൽ ഒരു സാരി എടുത്തിടും. ആ സാരിയുടെ പേരെന്താ നമ്മൾ വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും മന്ത്രകോടി എന്ന് പറയും. മന്ത്രകോടി ഒന്നുമല്ല കേട്ടോ, മന്ത്രകോടിയൊക്കെ ഈ ഹൈന്ദവ ക്ഷേത്രത്തിലൊക്കെയുള്ള മന്ത്രകോടി, മന്ത്രം കോടിയൊന്നുമല്ല, പുടവ കൊടുപ്പല്ല, ഇത് മൂടുപടമാണ്. മൂടുപടം എന്ന് തന്നെയാണ് തക്സായിൽ എഴുതിയേക്കുന്നത്, പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് മൂടുപടം എന്നാണ്. എന്നിട്ട് ഈ മൂടുപടം എടുത്ത് കാർമികൻ വിരിച്ച് ഈ പെൺകുട്ടിയുടെ മുകളിലിടും. മുകളിലിട്ട് കഴിഞ്ഞാൽ ഓൾറെഡി തന്നെ നാത്തൂൻ്റെ ഒന്നാമത്തെ പ്രകടനം അത് പിടിച്ച് പുറത്തോട്ട് ഇച്ചിരി പുറകോട്ട് മാറ്റിയിടും. കാരണം ഫോട്ടോഗ്രാഫർ കണ്ടു കാണിച്ചു ഇത്തിരി പുറകോട്ടിടും, എങ്കിലേ പെൺകുട്ടിയുടെ മുഖം കാണുന്നുള്ളൂ.
അങ്ങനെ അത് പിടിച്ച് പുറകോട്ട് മാറ്റിയിടും. പിന്നെ അത് കഴിയുമ്പോൾ പെങ്കൊച്ച് പിന്നെ പിടിച്ച് വിട ഇട്ടി ഇട്ടുകൊണ്ടിരിക്കും. അന്നേരം നാത്തൂന് പുറകെ നിന്ന് പിടിച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നു. ഒക്കെയുള്ള പരിപാടികളുണ്ട്. നടക്കട്ടെ, ആ കലാപരിപാടികളൊക്കെ അതേ രീതിയിൽ തന്നെ നടക്കട്ടെ, സന്തോഷം. ഏതെങ്കിലും രീതിയിലൊക്കെ കരുതിയെന്ന് കാണിക്കണ്ടേ. എന്തായിരുന്നാലും അതൊക്കെ വിവാഹം കഴിയുന്നു, വിവാഹം രജിസ്റ്ററിൽ ഒപ്പിടുന്നു. ഒപ്പിട്ടിങ്ങോട്ട് ഇറങ്ങിയ ഉടനടി നാത്തൂൻ ചെയ്യുന്നൊരു പണിയുണ്ട്. ഈ മന്ത്രകോടി മടക്കി ഇങ്ങെടുക്കും തലേന്ന്. ആരാ ഇത് പഠിപ്പിച്ചേ എനിക്കറിയില്ല, എന്തിനാ മടക്കിയെടുക്കുന്നത് എനിക്കറിയില്ല. മടക്കിയെടുത്തിട്ട് പിന്നെ കയ്യിലിട്ട് കൊടുക്കും. പിന്നെ ഫോട്ടോ മുഴുവൻ ഈ നാത്തൂനാ നിയന്ത്രിക്കുന്ന പോലെ അവിടെ നിന്നിട്ട് ഈ മന്ത്രകോടി ഇട്ട് കൊടുത്തതിൻ്റെ ഒരു, ഇപ്പം ഈ അടുത്തിടയ്ക്ക് കണ്ടൊരു തടിയുടെ ഒരു സ്റ്റാൻഡ് കയ്യിലിടുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ തടിയുടെ സ്റ്റാൻഡിൽ ഇട്ടിട്ട് കയ്യിലിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക. അത് എന്തിനാന്ന് എനിക്കറിയില്ല ഇതുവരെ. ഈ മൂടുപടം ധരിപ്പിക്കുന്ന സമയത്ത് സഭ ചൊല്ലുന്നൊരു പാട്ടുണ്ട്, വിനയം, മാനം, പതിഭക്തി എന്നിവ തന്നെ മൂടുപടം, റഫ്ക ഇതിനാൽ ആവൃതയായി മൂടണം അതുപോൽ മണവാട്ടി. രണ്ട് കാര്യങ്ങൾ പ്രധാനം കേട്ടോ. ഒന്ന്, വിനയം, മാനം, പതിഭക്തി എന്നിവ തന്നെ മൂടുപടം. ധരിക്കുന്ന പെൺകുട്ടിയോട് പറയുകയാണ്, മോളെ നീ ധരിക്കുമ്പം ഇതൊരു പ്രതീകം മാത്രമാണ്. നമ്മൾ ചിരിച്ച് കാണിക്കുന്നൊരു പ്രതീകം എന്താ? എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട് എന്ന് കാണിക്കുന്നതിൻ്റെ പ്രതീകമാണ് ചിരിച്ച് കാണിക്കുക. ദേഷ്യപ്പെട്ട് കാണിക്കുക എനിക്ക് നീ പറയുന്നതിനോട് ദേഷ്യമാണ്, അതൊരു പ്രതീകം എന്ന് പറഞ്ഞ പോലെ ഇതൊരു പ്രതീകമാണ്. എന്തിൻ്റെ? നിനക്ക് വിനയം, മാനം, പതിഭക്തി എന്നിവ തന്നെ മൂടുപടം എന്നിവയെ മൂടുപടമായി നീ ധരിക്കണം. രണ്ട്, മൂടണം അതുപോൽ മണവാട്ടി. അതുകൊണ്ട് ആ ദേവാലയത്തിൽ വരുന്ന സ്ത്രീകൾ മൂടി വരും. എന്ത് ധരിച്ചുകൊണ്ട്? മൂടുപടം ധരിച്ചുകൊണ്ട്. അത് സാരി അന്നേരം ഉപയോഗിക്കുന്നുള്ളേ ഉള്ളൂ. മൂടണം അതുപോൽ മണവാട്ടി. അങ്ങനെ വരുന്ന പെൺകുട്ടിയുടെ ദേഹത്ത് നിന്ന് പെട്ടെന്ന് ഇതങ്ങ് മാറ്റുക. എന്തുവാ? വിനയവും ഇല്ല, മാനവും ഇല്ല, പതിഭക്തിയില്ല എൻ്റെ നാത്തൂനെന്ന് കാണിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ തിരുത്തണേ. എൻ്റെ നാത്തൂന് വിനയവും ഇല്ല, മാനവും ഇല്ല, പതിഭക്തിയില്ല എന്ന് കാണിക്കാൻ വേണ്ടി നാത്തൂനാര് പെട്ടെന്ന് ഇതെടുത്ത് മടക്കി കയ്യിലിട്ട് കൊടുക്കുക. സ്ത്രീകൾ ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോഴും ദേവാലയത്തിൽ പുറത്തിറങ്ങുന്നവരെയും തലയിൽ മൂടുപടം ധരിച്ചിരിക്കണം. ഇത് പൗലോസ് അപ്പോസ്തലന്റെ വാചകമാണ്. അതിനെ എന്തിനാ ഇങ്ങനെ കൗണ്ടർ ചെയ്യുന്നത് എനിക്കറിയില്ല. ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമാണോ പള്ളി? പള്ളി പ്രാർത്ഥനാലയമാണ്, അവിടെ പ്രാർത്ഥിക്കാനുള്ളതാ. ഫോട്ടോ എടുക്കണ്ടെന്നല്ല, കാർമികനോട് ചേർന്ന് ഒരു ഫോട്ടോ. അന്നേരം മൂടുപടം തലയിൽ കാണണം. അന്നേരം നിന്റെ ഗ്ലാമർ കുറച്ച് കുറയുന്നുണ്ട്. നിങ്ങൾ വെളിയിലിറങ്ങി ഗ്ലാമറസ് ഫോട്ടോ എടുത്തോളൂ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള സീക്വൻസ് എടുത്തോളൂ, പക്ഷെ നാത്തൂനെ ഉപദ്രവിക്കരുത്. ആ കുട്ടി വിനയവും മാനവും പതിഭക്തിയും ഉള്ളവൾ തന്നെയാണ്. അവളെ ഉപദ്രവിക്കരുത്. എടുത്തൂരി കയ്യിലിട്ട് കൊടുത്തിട്ട് ഇവക്ക് വിനയവും മാനവും പതിഭക്തി ഇല്ലാത്തവളാണെന്ന് കാണിക്കാൻ വേണ്ടി, അത് വേണ്ട കേട്ടോ. അപ്പോൾ ഈ വിഷയം നിങ്ങളുടെ ചിന്തയിലേക്ക് വളരെ ശ്രദ്ധേയമായി കൊണ്ടുവരും. കാരണം ഇത് പറയുന്ന വൈദികൻ അവിടെ മോശക്കാരനാവും, പറയാതിരിക്കുന്ന വൈദികൻ ആ കുടുംബത്തിലെ സ്നേഹമുള്ള വൈദികനാവും. അത് വേണ്ട. നല്ല കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടെ പങ്കുവയ്ക്കുന്നു. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം.